ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല നാടൻ രീതിയിലുള്ള ഒരു മധുരപ്പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ പൈനാപ്പിളൊക്കെ നല്ല നാടൻ പൈനാപ്പിളാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ച് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ദേ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പൈനാപ്പിളാണ്. ഇത് മോൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അവർക്ക് ഈ പൈനാപ്പിൾ കൃഷിയാണ്. അപ്പോൾ നല്ല വലിപ്പമുള്ളതാണ്. നമുക്കിവിടെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്നത് ചെറുതാലോ. അപ്പോൾ ഇത് അധികം പഴുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാണ് ഞാനിത് മുറിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. നല്ലോണം കൊള്ളിച്ച് ചെത്തിയെടുക്കണേ. ആ കറുത്ത പാടൊക്കെ ഉണ്ടാക്കാതെ ഇരിക്കാനാണ് നല്ലതുപോലെ കൊള്ളിച്ച് ചെത്താൻ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കൊന്ന് ചെത്തിയെടുക്കാം. ആ കറുത്ത പാടുകളൊന്നും ഉണ്ടാകരുതേ. ഉണ്ട്, നല്ലപോലെ കൊള്ളിച്ച് ചെത്തിക്കളയണം. ഈ കറുത്ത പാടൊക്കെ വരുമ്പോൾ അതിൽ നാരുണ്ടാവുമേ. നല്ല പഴുത്തതുമായിരിക്കണം, എന്നാലാണ് നല്ല മധുരം ഉണ്ടാവുകയുള്ളൂ. നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ചെത്തിയെടുക്കാൻ പറ്റുമേ. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ നെഞ്ച് ഭാഗം അങ്ങോട്ട് കളയുവാണേ. ചതഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പം നല്ലത് നോക്കി നമുക്ക് ചെത്തിയെടുക്കാം. വേറെയുണ്ട്, 5 എണ്ണം ഉണ്ടായിരുന്നു. നല്ല ഭാഗം നോക്കി എടുക്കാം. നെഞ്ചിൻ്റെ ഭാഗം നമുക്ക് എടുക്കണ്ട. ചിലതിന് ചൊറിച്ചിലുണ്ടാകും, ചിലത് ചൊറിയൂല, നമുക്ക് കടിച്ച് കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ എന്തോ ഒരു ചൊറിച്ചിൽ പോലെയുണ്ട്. ഇനി നമുക്കിത് ചെറുതാക്കി മുറിച്ചെടുക്കാം. നല്ല മധുരമുള്ള പൈനാപ്പിളാകുമ്പോൾ ടേസ്റ്റും ഉണ്ടാവുമേ. അപ്പം ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മതിയേ. വേണമെങ്കിൽ ഒരല്പം കൂടെ ഇടാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ കൂട്ടാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളകും മറ്റേ എരിവുള്ള മുളകും കൂടെ പൊടിച്ചതാണ്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കാം. ഇനി നമുക്ക് അടപ്പത്ത് വെക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും ഞാൻ ഒരു ഏത്തപ്പഴം പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അധികം അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് പഴുത്തതല്ല, എന്നാലും പഴുത്തതാണ്. അതും ഇതേപോലെ തന്നെ നാലാക്കി കീറി ആണ് മുറിച്ചിട്ടിരിക്കുന്നത്. അതും കൂടെ വേവട്ടെ ഇതിൻ്റെ കൂടെ കിടന്ന് തന്നെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 5 വലിയ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു തേങ്ങ ചിരകിയതാണ്, ഇതിൻ്റെ പകുതിയാണ്. അപ്പോൾ അരമുറി കൂട്ടാം. അപ്പോൾ കഷ്ണങ്ങൾ എടുക്കുന്നതിന് അനുസരിച്ച് വേണേൽ തേങ്ങ എടുക്കാനായിട്ട്. ഇനി ഞാനിതിലേക്ക് തൈരൊഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി വെള്ളം ചേർക്കണ്ടല്ലോ ഇതിൻ്റെ കൂടെ. നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കടുക് അങ്ങോട്ട് ഒത്തിരി അരഞ്ഞൊന്നും പോവണ്ട, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അരച്ചിട്ട് ഇപ്പോൾ ഇട്ടത്. അല്ലെങ്കിൽ ഇടികല്ലിൽ വെച്ച് ചതച്ചിട്ടാലും മതിയേ. ഒരു നുള്ളു ജീരകം, ഒത്തിരി ജീരകമൊന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂൺ മതിയേ. ഇനി എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഞാനിപ്പോൾ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഒത്തിരി അങ്ങോട്ട് അരയൊന്നും വേണ്ട. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരല്പം ഒരു കഷ്ണം ശർക്കര ഈ പഴവും പൈനാപ്പിളിൻ്റെയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ഉരുകി ആ മധുരമൊക്കെ എല്ലാത്തിലേക്കും ഒന്ന് പിടിക്കട്ടെ, കഷ്ണത്തിട്ടൊക്കെ. ഇനിയിപ്പോൾ മൂടി വെക്കണമെന്നൊന്നുമില്ല, ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. കണ്ടോ, പൈനാപ്പിളും പഴമൊക്കെ നല്ലതുപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പിൻ്റെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈ കറി ഇഷ്ടമാണ്. അപ്പോൾ ഓണത്തിന് ഇതെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കാൻ ശ്രമിക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതേ ഒന്ന് പതുക്കെ ഒന്ന് തിളയൊക്കെ ഒന്ന് പറ്റേ, ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണമല്ലോ അരപ്പിൻ്റെ. ഇനി ഞാനിതിലേക്ക് പൈനാപ്പിളിൻ്റെ ഇത്തിരി ജ്യൂസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ആ പൈനാപ്പിളിൻ്റെയൊക്കെ നല്ലൊരു മണമൊക്കെ കിട്ടുവേ, ടേസ്റ്റും കിട്ടും, കറിക്ക് നല്ലൊരു കുറുകലും ഉണ്ടാവും. അപ്പോൾ ഉപ്പ് പോരായിരുന്നു, ഒരല്പം ഉപ്പോടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ചൂടായൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തൈരെടുക്കുമ്പോൾ എപ്പോഴും നല്ല കട്ട തൈരെടുക്കാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ ഇത് വീട്ടിൽ ഉറയൊഴിച്ച് വെച്ചതാണ്, പാലുറയൊഴിച്ച് വെച്ചിരുന്നതാണ്. അപ്പം നല്ലതുപോലെ സ്പൂണിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ പതുക്കെ തിളയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് തൈരൊഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് അധികം തിളക്കൊന്നും വേണ്ട. തിളയൊക്കെ വന്നിട്ടുണ്ട് അരപ്പിൻ്റെ. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ അടിച്ച് വെച്ചായിരുന്നാണ്. സ്പൂണും കൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് അടിക്കരുതേ, അപ്പോൾ അങ്ങോട്ട് ലൂസായി പോകും. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് ഇളക്കി കഴിഞ്ഞിട്ട് തീ അങ്ങോട്ട് ഓഫാക്കണേ. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയൊന്നും വരണ്ട. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നല്ലതുപോലെ കുറുകും. നമ്മൾ രാവിലെ ഉണ്ടാക്കണമെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേന് ഇത് നല്ലതുപോലെ കുറുകി കിട്ടും. ഇനി നമുക്ക് തീ ഓഫാക്കണേ. ഇനി ഞാൻ അപ്പോൾ ഉപ്പ് ഒരല്പം ഇട്ട് കൊടുത്തേക്കാം. ഉപ്പ് ഇത്തിരി പോരായ്കയുണ്ട് ഈ മധുരം ഉള്ളത് കൊണ്ടേ. കണ്ടോ, ചൂടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കണം. ഇനി ഞാനിതിലേക്ക് റോസ് മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ചിട്ട് കൊടുക്കാം. ഒരു 20 എണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയേ. അത് ഈ തിളക്കണ സമയത്ത് ഇട്ട് കൊടുക്കരുതേ. തിള കഴിഞ്ഞതിന് ശേഷമേ തീ ഓഫാക്കിയിട്ടേ ഇട്ട് കൊടുക്കാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ആ മുന്തിരി അങ്ങോട്ട് വിണ്ട് പൊട്ടിപ്പോകും. ഇനി നമുക്കിതിലേക്ക് ഒരു താളിച്ചും കൂടെ ഒഴിക്കണം. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണേ, ഓയിലൊന്നും എടുക്കരുത്. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. ഇതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണേ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളക്, ഞാനിപ്പോൾ മുറിച്ചിട്ടൊന്നുമില്ല, വറ്റൽമുളക് അതുപോലെ തന്നെ ഇട്ട് കൊടുത്തേക്കുവാണ്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അങ്ങോട്ട് ഒത്തിരി കരിഞ്ഞൊന്നും പോവണ്ട, തീ അങ്ങോട്ട് ഓഫാക്കിയേ. നമ്മുടെ ഇത് മധുരപ്പച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു മധുരപ്പച്ചടി ഓണത്തിനുണ്ടാക്കാൻ ആരും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.